കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൽ വരുന്ന ആറുവരി പാലത്തിൻ്റെ ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബോക്സ് ഗർഡറുള്ള സൗത്ത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഏറ്റവും നീളം കൂടിയ ആറുവരി പാലമാണ് നമ്മുടെ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൽ വരുന്നത്. ഒന്നേ പോയിൻറ്റ് ഒന്ന് കിലോമീറ്റർ നീളമുള്ള ഈ പാലം കാസർഗോഡ് കറന്തക്കാട് മുതൽ പുതിയ ബസ് സ്റ്റാൻഡ് വരെയാണ് വരുന്നത്. അതിൻ്റെ വർക്കുകൾ അവസാന ഘട്ടത്തിലാണ്.
ഈ വർക്ക്
വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത് കേരളത്തിൻ്റെ വടകര ആസ്ഥാനമായുള്ള യു എൽ സി സി എന്ന കമ്പനിയാണ്. നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ റീച്ചായ തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള എൺപത്തിമൂന്ന് ശതമാനത്തിലധികം വർക്കും കഴിഞ്ഞിരിക്കുകയാണ്.
ദേശീയപാത വികസനത്തിൻ്റെ പുതിയൊരു വീഡിയോയുമായിട്ടാണ് നമ്മൾ വന്നത്. നമ്മൾ ഇന്നത്തെ വീഡിയോ തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള റീച്ചിലെ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ ഫ്ലൈ ഓവറിൻ്റെ വർക്കും അത് കഴിഞ്ഞ് നമ്മൾ മൊഗ്രാൽ പുത്തൂർ വരെയുള്ള അപ്ഡേറ്റ്സുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
നുള്ളിപ്പാടിയിൽ നിന്നുള്ള ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നുള്ളിപ്പാടിയിൽ അണ്ടർ പാസേജ് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരങ്ങൾ ഇവിടെ നടന്നിരുന്നു. ആ ഭാഗത്തുള്ള ദൃശ്യമാണ് കാണുന്നത്. ഇവിടെ നേരത്തെ വർക്കുകൾ കഴിഞ്ഞതാണ്. നിലവിൽ നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്ത് അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് മണ്ണിട്ട് വരുന്ന വർക്ക് തകൃതിയിൽ നടക്കുകയാണ്. ഇവിടെ മെർജിങ് പോയിന്റ് വരുന്നുണ്ട്. നിലവിൽ ഈ ഭാഗത്ത് ഇരുവശത്തോട്ടും വാഹന ഗതാഗതത്തിനായിട്ട് താൽക്കാലികമായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞുള്ള ഭാഗത്ത് നിലവിൽ നേരത്തെ വർക്ക് പെൻഡിംഗ് ആയിരുന്നു. നിലവിലിപ്പോൾ ആർ ഇ പാനലുകൾ വെച്ച് മണ്ണിട്ട് അടിച്ചുയർത്തുന്ന വർക്ക് അവസാന ഘട്ടത്തിൽ നടക്കുകയാണ്. അപ്പോൾ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ വർക്കും ഏകദേശം അവസാന ഘട്ടത്തിലാണ്. ഇനി രണ്ട് ബോക്സ് ഗർഡറുള്ള വർക്കുകൾ മാത്രമാണ് ബാക്കിയായിട്ടുള്ളത്. നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് ഡിസംബർ ഇരുപതാം തീയതിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ദൃശ്യത്തിൽ കാണാൻ സാധിക്കും, ഏകദേശം അവസാന ഘട്ടത്തിലാണ് ഈ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഏകദേശം ഒരു ആർ ഇ പാനൽ മാത്രമാണ് മുകളിലായിട്ട് സ്ഥാപിക്കാനുള്ളത്. അത് കഴിഞ്ഞ് മണ്ണിട്ടടിച്ചാൽ ഏകദേശം നമ്മുടെ ഈ പുതിയ ബസ് സ്റ്റാൻഡ് മേൽപ്പാലത്തിൻ്റെ ലെവലിലേക്ക് നമ്മുടെ ഈ പുതിയ ബസ് സ്റ്റാൻഡ് അപ്രോച്ച് റോഡിൻ്റെ വർക്ക് കഴിയും. നമ്മുടെ കറന്തക്കാട് ഭാഗത്ത് അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്. അവിടെ ടാറിംഗ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിരുന്നു. ലൈറ്റിങ്ങിൻ്റെ വർക്കൊക്കെ ആ ഭാഗങ്ങളിൽ ഫിനിഷായതാണ്. ഇനി നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡിൽ വരുന്ന മേൽപ്പാലത്തിൻ്റെ ഇനി രണ്ട് ബോക്സ് ഗർഡറുള്ള വർക്ക് മാത്രമാണ് മുകളിലായിട്ട് ബാക്കിയുള്ളത്. നിലവിലിപ്പോൾ ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ സെൻറ്റർ ഡിവൈഡറിൻ്റെ വർക്കും തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പുതിയ ബസ് സ്റ്റാൻഡിലെ ഉള്ള ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുതിയ ബസ് സ്റ്റാൻഡിലൊരു കമാനം നിർമ്മിച്ചിട്ടുണ്ട്. പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ താഴെയായിട്ട് നിലവിൽ സർവീസ് റോഡിൻ്റെ വർക്ക് തകൃതിയിൽ നടക്കുകയാണ്. സർവീസ് റോഡിൻ്റെ ഭാഗത്ത് മണ്ണെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിലവിൽ ഈ ഭാഗത്ത് ഇപ്പോൾ ഡൈവേഷൻ വരുന്നുണ്ട്. നമുക്കറിയാം, ഈ കാസർഗോഡ് ടൗണിലൂടെ സഞ്ചരിച്ചവർക്ക് അറിയാൻ സാധിക്കുന്നതാണ്. നമ്മളങ്ങനെ നുള്ളിപ്പാടിയിൽ നിന്ന് വന്ന് ഇങ്ങനെ കയറുന്ന ഭാഗത്ത് ഇവിടെ ഇപ്പോൾ ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കുകയാണ്. മണ്ണെടുത്തിട്ട് കുറച്ച് താഴ്ന്നിട്ടാണ് കേട്ടോ ഇവിടെ നിലവിലിപ്പോൾ വർക്ക് നടക്കുന്നത്.
നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ഭാഗത്തുള്ള കടകൾക്ക് നിലവിലിപ്പോൾ റോഡ് നിർമ്മിക്കുന്നതിനാൽ നല്ല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. അവിടെ ഡ്രെയിനേജിൻ്റെ വർക്കാണ് നടക്കുന്നത്. നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡ് ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നടക്കുന്നതിനാൽ പല ഭാഗത്തും ഇപ്പോൾ ഡൈവേഷൻ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് കാണുന്ന രീതിയിലല്ല നാളെ ഇവിടെ ട്രാഫിക് കാണുക. നിലവിൽ നമ്മുടെ മംഗലാപുരം പോകുന്ന ഭാഗത്തോട്ട് ഒരു ഭാഗത്തുള്ള സർവീസ് റോഡ് കൂടിയാണ് ഇരുഭാഗങ്ങളോടും വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ദൃശ്യത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി രണ്ട് ബോക്സ് ഗേർഡറുള്ള പാലത്തിൻ്റെ വർക്ക് മാത്രമാണ് ബാക്കിയുള്ളത്. ഒന്നേ പോയിൻറ്റ് ഒന്ന് ആറ് കിലോമീറ്റർ ദൂരമുള്ള ഈ പാലത്തിൽ ആകെ ഇരുപത്തി ഒൻപത് സ്പാനാണ് വരുന്നത്. ഈ സ്പാനുകൾ തമ്മിലുള്ള അകലം നാൽപ്പത് മീറ്ററാണ്. അപ്പോൾ നമ്മുടെ മേൽപ്പാലത്തിൻ്റെ മുകളിലുള്ള ആറുവരിപ്പാത ഇരുപത്തിയേഴ് മീറ്ററാണ് കേട്ടോ. നമ്മൾ ഈ ഫ്ലൈ ഓവർ വരുന്നതോടുകൂടി ഒരുപാട് പാർക്കിംഗ് സ്പേസുകൾ പാലത്തിന് താഴെയായിട്ട് ലഭിക്കും. കൂടാതെ നമ്മുടെ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗങ്ങളിൽ അനുഭവപ്പെടുന്ന ഒരു ഗതാഗതക്കുരുക്കിനൊരു പരിഹാരമാകുമെന്നതിൽ നമുക്ക് യാതൊരു സംശയമില്ല. കറന്തക്കാട് ഭാഗത്ത് അപ്രോച്ച് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. കറന്തക്കാട് ജംഗ്ഷനിൽ നിന്നുള്ള ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിലവിൽ നമ്മുടെ ഫ്ലൈ ഓവറിൻ്റെ താഴെയായിട്ട് വർക്കുകൾ നടക്കുന്നതിനാൽ ഇവിടെ ഒരുപാട് ടാക്സി വാഹനങ്ങളുണ്ട്, ഓട്ടോറിക്ഷകളൊക്കെ ഉണ്ട്. അവരൊക്കെ പാലത്തിന് താഴെയായിട്ടാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പാലത്തിന് താഴെയുള്ള വർക്കുകൾ കഴിയുന്നതോടുകൂടി ഇതിനൊക്കെ ഒരു പരിഹാരമാകും. നമ്മൾ കറന്തക്കാട് കഴിഞ്ഞുള്ള ഭാഗത്ത് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് വർക്ക് ഫിനിഷായിരിക്കുകയാണ്. ഇവിടെ ലൈറ്റിങ്ങിൻ്റെ വർക്ക് കുറച്ച് ഭാഗങ്ങളിൽ ഇനി ചെയ്യാൻ ബാക്കിയുണ്ട്. ബാക്കി എല്ലാ വർക്കും കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെയും സെൻറ്റർ ഡിവൈഡറിൻ്റെയും ഭാഗത്ത് പുട്ടിയടിച്ച് പെയിൻറ്റിങ് വർക്കുകൾ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് നമ്മുടെ യു എൽ സി സി ഈ ഭാഗങ്ങളിൽ വർക്ക് നടത്തിക്കൊണ്ട് പോരുന്നത്. നമ്മളെ കറന്തക്കാട് കഴിഞ്ഞുള്ള ഭാഗത്ത് വലതുഭാഗത്തായിട്ട് ഇപ്പോൾ നടപ്പാതയുടെ വർക്കാണ് നടക്കുന്നത്. ഇടത് ഭാഗത്തായിട്ട് ഡ്രെയിനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നടപ്പാതയുടെ വർക്ക് ഇനി തുടങ്ങാൻ ബാക്കിയുണ്ട്. നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ ആദ്യത്തെ റീച്ചിൽ പല ഭാഗത്തും ഇപ്പോൾ നടപ്പാതയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ നടപ്പാതയുടെ നിർമ്മാണം കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അപ്രോച്ച് റോഡ് കഴിഞ്ഞ് നമ്മൾ മംഗലാപുരം ഭാഗത്തോട്ട് പോകുമ്പോൾ ആദ്യത്തെ മെർജിങ് പോയിന്റ് വരുന്നത് ഇവിടെയാണ് കേട്ടോ.
നമ്മുടെ കാസർഗോഡ് പുതിയ കറന്തക്കാടോട്ട് താഴോട്ട് സർവീസ് റോഡിലോട്ട് പോകുന്ന റോഡാണിത്. അത് കഴിഞ്ഞ് നമ്മൾ സർവീസ് റോഡിൽ നിന്ന് നമ്മുടെ അപ്രോച്ച് റോഡിലോട്ട് കയറാനും ഈ വഴി ഉപയോഗിക്കാൻ സാധിക്കും. നമ്മൾ താളിപ്പടപ്പ് ഗ്രൗണ്ടിൻ്റെ അടുത്തുള്ള ദൃശ്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വലത് ഭാഗത്തായിട്ട് സർവീസ് റോഡ് കുറച്ച് ഉയരത്തിലാണ് വരുന്നത്. അപ്പോൾ കയറ്റിറക്കമുള്ള സ്ഥലമായിരുന്നു, അതുകൊണ്ടാണ് വലത് ഭാഗത്തായിട്ട് മണ്ണെടുത്തിട്ടാണ് ഇപ്പോൾ ആറുവരി പാത നിർമ്മിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ താളിപ്പടപ്പ് മൈതാനി ഭാഗത്തുള്ള ഇവിടെ ഒരു അണ്ടർ പാസേജ് അനുവദിച്ചിട്ടുണ്ട്. ചെറിയൊരു അണ്ടർ പാസേജാണ്. നിലവിൽ ഈ ആറുവരി പാതയുടെ മുകളിലായിട്ട് ഈ മൂന്ന് വരിയിൽ നമ്മുടെ കാസർഗോഡ് ഭാഗത്തോട്ട് ഇവിടെ ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡ് ഫ്ലൈ ഓവറിൻ്റെ വർക്ക് കഴിഞ്ഞ ഉടൻ നമ്മുടെ മറുവശത്തെ മൂന്ന് വരി പാതയും മംഗലാപുരം ഭാഗത്തോട്ട് തുറന്നു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടെയായിട്ട് നടപ്പാതയുടെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. പല ഭാഗത്തും നടപ്പാതയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒരു ലൈക്ക് തന്ന് തുടർന്ന് വീഡിയോ കാണാൻ ശ്രമിക്കണേ. നിങ്ങൾ ഭൂരിഭാഗം പേരും മൊബൈലിലാണ് വീഡിയോ കാണുന്നത് അറിയാം. അപ്പോൾ ഫുൾ സ്ക്രീനായി തന്നെ കാണാൻ ശ്രമിക്കണേ, കാരണം അതിൻ്റേതായ ദൃശ്യഭംഗിയിൽ നിങ്ങൾക്ക് വീഡിയോസ് ആസ്വദിക്കാൻ സാധിക്കും. നമ്മുടെ ആദ്യത്തെ റീച്ചിൽ തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള ആദ്യത്തെ റീച്ചിൽ ഏകദേശം എല്ലാ സ്ഥലത്തും സർവീസ് റോഡ് അനുവദിച്ചു. നമ്മുടെ ഈ റീച്ചിൽ അറുപത് സ്ഥലത്താണ് മെർജിങ് പോയിന്റ് വരുന്നത്. ഒരു വശത്ത് മുപ്പതും മറുവശത്ത് മുപ്പതും. അപ്പോൾ ഈ ഭാഗങ്ങളിൽ നമ്മുടെ ലൈറ്റിങ്ങിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളങ്ങനെ അടുക്കത്ത് ബയൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അടുക്കത്ത് ബയൽ ഇരുവശത്തോട്ടും നമ്മുടെ വലത് ഭാഗത്തായാലും ഇടത് ഭാഗത്ത് നമ്മുടെ കാസർഗോഡ് ഭാഗത്തോട്ടും മെർജിങ് പോയിന്റ് വരുന്നത്. ഇവിടെ മുതൽ സർവീസ് റോഡിൽ നിന്ന് നമ്മുടെ മംഗലാപുരം ഭാഗത്തോട്ട് വാഹനങ്ങൾ കടത്തിവിടുന്നുണ്ട്. നിലവിൽ ഇവിടെ മുതൽ ഇരുവശത്തോട്ടും ആറുവരിപ്പാത മുഴുവനായിട്ട് തുറന്നു കൊടുത്തിരിക്കുകയാണ്. സർവീസ് റോഡിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ നമ്മുടെ എരിയാൽ എത്തുന്നതിന് തൊട്ട് മുമ്പ് ഒരു എം എൻ ബിൻ്റെ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. നിലവിൽ ആ എം എൻ ബിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. അടുക്കത്ത് ബയൽ എന്നുള്ള ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിലവിൽ ആറുവരിപ്പാതയിൽ വാഹനങ്ങൾ ഇരുവശത്തോട്ടും ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുന്ന ദൃശ്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡും ഇരുവശത്തോട്ടും തുറന്നു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മലബാർ ഏരിയയിൽ നമ്മുടെ കാസർഗോഡും മലപ്പുറം കോഴിക്കോട് ഭാഗങ്ങളിലൊക്കെ വർക്ക് കണ്ണൂർ ഭാഗത്ത് നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വടകര ഒഴികെ ബാക്കി എല്ലാ റീച്ചിലും നല്ല വർക്ക് പുരോഗതിയുണ്ട്. വടകരയിൽ വാഗാടാണ് വർക്ക് ഏറ്റെടുത്ത് നടത്തുന്നത്. അവിടെ ഒച്ചു പോലെയാണ് വർക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നാട്ടുകാർ പ്രതിഷേധങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും നല്ല രീതിയിൽ വർക്കിലാകുക നമുക്ക് ആ ഭാഗത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മളങ്ങനെ എരിയാൽ എത്തുന്നതിന് തൊട്ട് മുമ്പ് ഇവിടെ ഒരു എം എൻ ബി വരുന്നുണ്ട്. അതിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഇരുവശത്തോടും കടക്കാൻ യു ടേണിക്കാൻ വേണ്ടി തൽക്കാലം ഇവിടെ തുറന്നു കൊടുത്തിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അത് താൽക്കാലികമാണോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ എം എൻ ബിൻ്റെ വർക്ക് കഴിഞ്ഞ് അവിടെ സർവീസ് റോഡായെങ്കിലും മുഴുവനായിട്ടും തുറന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു മാസം മുമ്പ് ഈ ഭാഗത്ത് വീഡിയോ എടുക്കുമ്പോഴേക്ക് എരിയാൽ ഭാഗത്ത് മൂന്ന് വരി പാതൻ്റെ
ടാറിങ് പ്രവൃത്തികൾ നടക്കുകയായിരുന്നു, മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് നടക്കുകയായിരുന്നു. വളരെ ഫാസ്റ്റാണ് ഇവരെ വർക്ക് കേട്ടോ. ഈ എം എൻ ബിൻ്റെ രണ്ട് ഭാഗത്തായിട്ടും സർവീസ് റോഡ് അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ എരിയാലിൻ്റെ കാഴ്ചകൾ കണ്ട, എരിയാലിൽ ഇവിടെ സമരങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വർക്ക് അല്പം ലേറ്റായത്. നിലവിൽ നമ്മുടെ എരിയാലിൽ ഒരു കാറ്റൽ ക്രോസിംഗ് അണ്ടർ പാസേജ് അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഇപ്പോൾ ടാറിങ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എരിയാലിൽ ഇപ്പോൾ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് കുറച്ച് വർക്കുകൾ വലതു ഭാഗത്തായിട്ട് ബാക്കിയുണ്ട്. ഇടതു ഭാഗത്തെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞ് നിലവിൽ വാഹന ഗതാഗതത്തിനായിട്ട് നമ്മുടെ C P C R I വരെ ടാറിങ് പ്രവൃത്തികൾ മുഴുവനായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വാഹന ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരിയാലിൽ നിന്നുള്ള ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എരിയാലിൽ ഒരു ഭാഗത്ത് നേരത്തെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. മറുവശത്തെ ഇപ്പോൾ ആ ക്രോസിങ് താഴെയുള്ള അണ്ടർ പാസേജിൻ്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ മുഴുവനായിട്ടും വാഹന ഗതാഗതത്തിനായിട്ട് സർവീസ് റോഡ് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഡ്രെയിനേജിൻ്റെ വർക്ക് കഴിഞ്ഞ് നിലവിൽ ഫുട്പാത്തിൻ്റെ വർക്കാണ് ഇരുവശത്തായിട്ട് നടക്കുന്നത്. നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡ് അപ്രോച്ച് റോഡ് കഴിഞ്ഞ് നമ്മളെ കറന്തക്കാട് മുതൽ മൊഗ്രാൽ പുത്തൂർ വരെ ടാറിങ് പ്രവൃത്തികൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അറ്റകുറ്റപ്പണികൾ മാത്രമാണ് ബാക്കിയുള്ളത്. സർവീസ് റോഡിൻ്റെ ഭാഗത്ത് ടാറിങ് പ്രവൃത്തികളുണ്ട്. നിലവിലിപ്പോൾ ഡ്രെയിനേജിൻ്റെ വർക്കും കഴിഞ്ഞ് നടപ്പാതയുടെ വർക്കാണ് നമുക്ക് ഈ ഇടത് ഭാഗത്തായിട്ട് നടക്കുന്ന ദൃശ്യം കാണുന്നത്. പുതുതായിട്ട് ഇവിടെ സർവീസ് റോഡ് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളങ്ങനെ C P C R I ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ഇടത് ഭാഗത്തായിട്ട് നമ്മുടെ മംഗലാപുരം ഭാഗത്തോട്ട് പോകുമ്പോൾ ഒരു മെർജിങ് പോയിന്റ് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ ചൗക്കിയിലെ അണ്ടർ പാസേജിന് തൊട്ട് മുമ്പുള്ള അപ്രോച്ച് റോഡ് മുമ്പുള്ള ഒരു എൻട്രൻസാണ് കേട്ടോ ഇവിടെ കാണുന്നത്. വലത് ഭാഗത്തായിട്ട് നമ്മുടെ ചൗക്കി കഴിഞ്ഞ് ചെറിയൊരു പെട്രോൾ പമ്പുണ്ട്. അവിടെയാണ് നമ്മുടെ കാസർഗോഡ് ഭാഗത്തോട്ട് മെർജിങ് പോയിന്റ് വരുന്നുണ്ട്. ഇപ്പോൾ ഒരു വശത്തോടു കൂടി നമ്മുടെ കാസർഗോഡ് ഭാഗത്തോട്ട് മൂന്ന് വരി പാതയിൽ കൂടി മാത്രമാണ് വാഹന ഗതാഗതത്തിനായിട്ട് പൂർണ്ണമായിട്ടും തുറന്നു കൊടുത്തിട്ടുള്ളത്. നമ്മുടെ മംഗലാപുരം ഭാഗത്തോട്ട് മൂന്ന് വരി പാത ക്ലോസ്ഡ് ആണ്. കാരണം നമ്മുടെ ചൗക്കി അണ്ടർ പാസേജിൻ്റെ മുകളിലായിട്ട് ചെറിയ അറ്റകുറ്റപ്പണികളുണ്ട്. കൂടാതെ നമ്മുടെ കല്ലങ്കൈ മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്തിന് മുമ്പിൽ വരുന്ന ഫുട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് നിലവിൽ നടക്കുകയാണ്. അത് കഴിഞ്ഞ ഉടൻ മുഴുവനായിട്ടും ഈ ഭാഗത്ത് ആറുവരിപ്പാത തുറന്ന് കൊടുക്കുന്നതായിരിക്കും. ഇവിടെ നിലവിൽ ഇടതുഭാഗത്തായിട്ട് ഫുട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്കാണ് നടക്കുന്നത്. വലതുഭാഗത്തെ സർവീസ് റോഡ്, രണ്ട് ഭാഗത്തെ സർവീസ് റോഡ് നേരത്തെ വർക്ക് കഴിഞ്ഞതാണ്. അപ്പോൾ നേരത്തെ ഒരു തവണ ഈ ഭാഗങ്ങളിൽ മുഴുവനായിട്ടും ആറുവരിപ്പാത തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചൗക്കിൽ വരുന്ന അത്യാവശ്യം നല്ല വലിപ്പമുള്ള അണ്ടർ പാസേജാണ്. അണ്ടർ പാസേജിൻ്റെ താഴെയായിട്ട് ഒരു വശത്ത് ഇപ്പോൾ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. മറുവശത്ത് ടാറിങ് പ്രവൃത്തികൾ നടക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. അത് കഴിഞ്ഞുള്ള ഭാഗത്ത് ഇപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ ലൈറ്റിങ്ങിൻ്റെ വർക്ക് പല ഭാഗത്തും പെൻഡിങ് ആയിട്ടുണ്ട്.
പിന്നെ പല ഭാഗത്തും നമ്മുടെ മഞ്ചേശ്വരം ഭാഗത്തൊക്കെ റോഡിൻ്റെ വർക്ക് ഏകദേശം അവസാന ഘട്ടത്തിലാണ്. അവിടെ ഇനി ലൈനിങ്ങിൻ്റെ വർക്ക് മാത്രമാണ് ബാക്കിയുള്ളത്. പിന്നെ ലൈറ്റിങ്ങിൻ്റെ വർക്കും ബാക്കിയുണ്ട്. നമ്മുടെ ഡിവൈഡറിൻ്റെ ഭാഗത്തൊക്കെ പുട്ടിയടിച്ച് പെയിൻറ്റിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. പല ഭാഗത്തും കുറച്ച് ഭാഗങ്ങളിലൊക്കെ ആയിട്ട് പെൻഡിങ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഭാഗങ്ങളിലൊക്കെ ഇപ്പോൾ ഫുഡ് നമ്മുടെ ഫുട് പാത്തിന്റെ വർക്കാണ് നടക്കുന്നത് കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഇവിടെ ഒരു മെർജിങ് പോയിന്റ് വരുന്നുണ്ട്. നമ്മുടെ ചൗക്കി അണ്ടർ പാസേജിൻ്റെ മുന്നോടിയായിട്ട് നമ്മുടെ ചൗക്കി അണ്ടർ പാസേജ് റോഡ് എക്സിറ്റ് ആവാനും ഇതിലേക്ക് അണ്ടർ പാസേജിൻ്റെ മുകളിലുള്ള റോഡിൽ എൻ്റർ ആവാനും വേണ്ടിയിട്ട് വലതുഭാഗത്തായിട്ടൊരു മെർജിങ് പോയിന്റ് അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചൗക്കി അണ്ടർ പാസേജ് കഴിഞ്ഞ് കല്ലങ്കൈ മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്തിന് തൊട്ട് മുമ്പ് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ കുറച്ചും കയറ്റിറക്കമുള്ള പ്രദേശമായിരുന്നു കേട്ടോ. വലതുഭാഗത്തായിട്ട് സർവീസ് റോഡ് നമുക്ക് കാണാൻ സാധിക്കും. കല്ലങ്കൈ മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്തിന് തൊട്ട് അരികിലായിട്ട് അനുവദിച്ചിട്ടുള്ള ഫുട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് ഇപ്പോൾ തകൃതിയിൽ നടക്കുകയാണ്. അവസാന മിനുക്ക് പണികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുഞ്ചത്തൂരിലും ഇപ്പോൾ വർക്ക് അവസാന ഘട്ടത്തിലാണ്. അപ്പോൾ നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ രണ്ടാമതായി തുറന്നു കൊടുക്കുന്നത് നമ്മുടെ കുഞ്ചത്തൂർ ഫുട് ഓവർ ബ്രിഡ്ജായിരിക്കും. ആദ്യത്തേത് നമ്മുടെ വിദ്യാനഗർ ഭാഗത്ത് ഓൾറെഡി തുറന്നു കൊടുത്തിട്ടുണ്ട്. നിലവിൽ ഒരുപാട് ഭാഗത്ത് ഇപ്പോൾ ഫുട് ഓവർ ബ്രിഡ്ജ് അനുവദിച്ചിട്ടുണ്ട്. കുമ്പള എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് പേർവാട് ഭാഗത്ത് ഫുട് ഓവർ ബ്രിഡ്ജ് അനുവദിച്ചിട്ടുണ്ട്. നിലവിൽ ആ ഭാഗത്ത് വർക്ക് സ്റ്റാർട്ടായിട്ടില്ല, പൈ പില്ലറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു മെർജിങ് പോയിന്റ് വരുന്നുണ്ട്. അപ്പോൾ ഇടത് ഭാഗത്തായിട്ട് റോഡ് സർവീസ് റോഡ് കഴിഞ്ഞ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നടപ്പാതയുടെ വർക്കാണിപ്പോൾ നടക്കുന്നത് കേട്ടോ. വലത് ഭാഗത്തായിട്ട് ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നടപ്പാതയുടെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. നമ്മളങ്ങനെ കല്ലങ്കൈ കഴിഞ്ഞ് മൊഗ്രാൽ പുത്തൂർ കുന്നിൽ ഭാഗത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഈ ഭാഗങ്ങളിൽ ടാറിങ് പ്രവൃത്തികൾ, ലൈറ്റിങ്ങിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ ഇരുവശത്തോട്ടും ഒരു വശത്തോട്ട് മാത്രമാണ്, മംഗലാപുരം ഭാഗത്തോട്ട് മാത്രമാണ് വാഹനഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഈ കല്ലങ്കൈ ഫുട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് നടക്കുന്നതിനാൽ ഇപ്പോൾ കാസർഗോഡ് ഭാഗത്തോട്ട് ഇവിടെ തുറന്നു കൊടുത്തിട്ടില്ല. ഈ വർക്ക് കഴിഞ്ഞ ഉടൻ മുഴുവനായിട്ടും തുറന്നു കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിലവിൽ കാസർഗോഡ് ഭാഗത്തോട്ട് സർവീസ് റോഡ് കൂടിയാണ് വാഹനങ്ങൾ പോകുന്നത്. നമ്മുടെ റെയിൽവേക്ക് അടു സമാന്തരമായി തന്നെയാണ് നാഷണൽ ഹൈവേയും വരുന്നത്. അപ്പോൾ തീരദേശത്തോടു കൂടിയാണ് നമ്മുടെ ഈ നാഷണൽ ഹൈവേ കടന്നു പോകുന്നത്. നമ്മളങ്ങനെ മൊഗ്രാൽ പുത്തൂർ കുന്നിൽ ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ലൊരു കയറ്റിറക്കമുള്ള പ്രദേശമായിരുന്നു, കുന്ന് പോലെയുള്ള പ്രദേശമായിരുന്നു. മണ്ണെടുത്തിട്ടാണ് നിലവിൽ ഈ ഭാഗത്ത് ദേശീയപാത നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ വലത് ഭാഗത്തായിട്ട് നമ്മളെ മെർജിങ് പോയിന്റ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ മുതൽ ഡൈവേഷൻ വന്ന് സർവീസ് റോഡ് കൂടിയാണ് കാസർഗോഡ് ഭാഗത്തോട്ട് വാഹനങ്ങൾ പോകുന്നത്. ഇവിടെ മുതൽ ഇരുഭാഗത്തോട്ടും ആറുവരിപ്പാത പൂർണ്ണമായിട്ടും തുറന്നു കൊടുത്തിട്ടുണ്ട്. മൊഗ്രാൽ പുത്തൂർ കുന്നിൽ ഭാഗത്തെ ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടത് ഭാഗങ്ങളിൽ നേരത്തെ സർവീസ് റോഡിലെ വർക്ക് പെൻഡിങ് ആയിരുന്നു. റെയിൽവേയുടെ സ്ഥലമാണ്. അപ്പോൾ അവരുടെ അനുമതി കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിപ്പായിരുന്നു. നിലവിൽ ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് നമ്മുടെ നടപ്പാതയുടെ നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറച്ച് കുന്ന് പോലെയുള്ള പ്രദേശമായിരുന്നു. മണ്ണെടുത്തിട്ട് താഴ്ന്നിട്ടാണ് ആറുവരിപ്പാത വരുന്നത്. സർവീസ് റോഡ് വലതുഭാഗത്തായിട്ട് മൊഗ്രാൽ കുന്നൂർ ഭാ കുന്നിൽ ഭാഗത്ത് കുറച്ച് ഉയരത്തിലാണ് കേട്ടോ വരുന്നത്. ഇവിടെ ഒരു മെർജിങ് പോയിന്റ് വരുന്നുണ്ട്. നമ്മുടെ മൊഗ്രാൽ പുത്തൂർ അണ്ടർ പാസേജിന് മുമ്പുള്ള മെർജിങ് പോയിന്റാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് മുതൽ നുള്ളിപ്പാടി മുതൽ നമ്മുടെ മൊഗ്രാൽ പുത്തൂർ വരെയുള്ള ദേശീയപാത വികസനത്തിൻ്റെ അപ്ഡേറ്റ്സ് വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ മൊഗ്രാൽ പുത്തൂർ മുതൽ കുമ്പള വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേറ്റ്സുമായി വരാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ബൈ ബൈ.